സഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതോടെ വീണ്ടും മാലിന്യപ്പാറ ആവുകയാണ് മാടായിപ്പാറ. ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മറ്റ് മാലിന്യങ്ങളും ഇവിടെ തള്ളുകയാണ്.
നോക്കെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന കാക്കപ്പൂ വസന്തം കാണാനെത്തുന്ന സഞ്ചാരികളിൽ പലരും മാടായിപ്പാറ മാലിന്യപ്പാറയാക്കുകയാണ്. കൊണ്ടുവന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ തന്നെ ഉപേക്ഷിച്ചു മടങ്ങുന്നു. പ്ലാസ്റ്റിക്കുകളും കുപ്പികളും ഉൾപ്പെടെ മാലിന്യങ്ങൾ തള്ളുന്നതും പതിവ് കാഴ്ചയാണ്. ജൈവവൈവിധ്യ കലവറയായ മാടായിപ്പാറ സംരക്ഷിക്കേണ്ട ആവശ്യകത ഏറെയാണ്. എന്നാൽ പലപ്പോഴും ഇവിടെ എത്തുന്ന സഞ്ചാരികൾ ഇത് മറക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാക്കപ്പൂക്കൾ ചവിട്ടിമെതിക്കുന്നതിനും വാഹനങ്ങൾ പുൽമേട്ടിലേക്ക് കയറ്റുന്നതിനും പുറമെ മാലിന്യങ്ങൾ കൂടി വലിച്ചെറിയുന്നത് മാടായിപ്പാറയ്ക്ക് വലിയ ദോഷം ചെയ്യും. വൈകുന്നേരങ്ങളിലും മറ്റും മാടായിപ്പാറയുടെ എല്ലാ കോണിലും സഞ്ചാരികൾ നിറയും. അവർ മടങ്ങുമ്പോൾ പലയിടത്തായി മാലിന്യങ്ങൾ അവശേഷിക്കുന്ന കാഴ്ചയാണ് കാണാനാവുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളും വിവിധ സന്നദ്ധ സംഘടനകളും ഉൾപ്പെടെ പലരും എത്തിയാണ് ഇവിടുത്തെ മാലിന്യങ്ങൾ ശുചീകരിക്കാറുള്ളത്. കാക്കപ്പൂ വസന്തം കഴിയുന്നതോടെ ഇവിടെ മാലിന്യ കൂമ്പാരമാകും. അധികൃതരുടെ ഭാഗത്തു നിന്ന് ഇതിന് തടയിടാൻ നടപടി അത്യാവശ്യമാണെന്ന് ജനങ്ങൾ പറയുന്നു.
മാടായിപ്പാറ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചെറുപ്പത്തിലെല്ലാം വരുമ്പോൾ എന്താ അല്ലെ പച്ചപ്പ്, ഈ കാക്കപ്പൂ ഇങ്ങനെ കാണാൻ ഭംഗിയായിട്ട് ലൈക്ക് കൂട്ടുകാരൊപ്പം വന്നിട്ട് സ്പെൻഡ് ചെയ്യാനുള്ള നല്ല രീതിയായിരുന്നു. പക്ഷേ ഇപ്പം വരുമ്പം കുപ്പിച്ചില്ല് പൊട്ടിച്ച് എന്താ പറയുക, മൊത്തം ഫുഡിൻ്റെ വേസ്റ്റ് മൊത്തം എന്താ പറയുക, ഒരു ആ ഒരു പ്രിസ്റ്റീൻനെസ് ഇല്ലേ ആ ഒരു ലാൻഡിൻ്റെ, അത് കുറഞ്ഞുകൊണ്ട്, I mean കുറച്ച് കളയാണ് ആൾക്കാർ. അത് എന്താ പറയുക, വണ്ടി കയറ്റുന്നു ഇങ്ങോട്ട്, വണ്ടി കയറ്റുമ്പം ചെടീൻ്റെ മേലെ കയറിയിട്ട് അത് പോയി പോകും. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു ഇവിടെ വന്നപ്പോൾ. ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു പ്യുവറായിട്ടുള്ളൊരു ഏരിയ നമുക്ക് ആ ഒരു രീതി സൂക്ഷിക്കാൻ പറ്റിയിട്ടേ പിന്നെ ഭാവി തലമുറക്ക് കാണാൻ ഉണ്ടാവില്ല.
എത്രയും വേഗം ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ നടപടി അത്യാവശ്യമാണ്. News bureau, Pazhayangadi.